What's up guys, Revokerz Media നാസിമാണ്. Google Pay, Phone pay, Paytm പോലെയുള്ള U P I പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. U P I പ്ലാറ്റ്ഫോമുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്നാം തീയതി മുതൽ കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്ന മാറ്റങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് U P I പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ പറഞ്ഞത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. U P I പ്ലാറ്റ്ഫോമുകളിൽ ആദ്യം വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു മാറ്റമാണ്. മറ്റൊന്നുമല്ല, ഒരു വർഷത്തിലോ അതിനു മുകളിലോ നിങ്ങളുടെ Google Pay, Phone pay, Paytm പോലെയുള്ള U P I പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു ആളാണെങ്കിൽ, കഴിഞ്ഞ കൊല്ലത്തിൽ ഉപയോഗിക്കാതിരുന്ന ആളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ പ്രവർത്തനങ്ങളൊക്കെ നിലച്ചു പോവുകയാണ്, പ്രവർത്തനക്ഷമമാകുകയും വീണ്ടും ഒന്നുകൂടി റീ രജിസ്റ്റർ ചെയ്യണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ യു പി I പ്ലാറ്റ്ഫോമുകൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായിട്ട് യു പി I പ്ലാറ്റ്ഫോമുകളിൽ വന്നിരിക്കുന്ന പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമുക്ക് U P I limit ഒരു ദിവസത്തെ എന്ന് പറയുന്നത്. ഇത് ചില ഇടപാടുകൾക്ക് ഇനി മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് വരുന്നത്. ഈ ഒരു അഞ്ച് ലക്ഷം ലിമിറ്റ് വരുന്നത് ചില പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന കാറ്റഗറിയിൽ മാത്രമാണ്. ആശുപത്രികൾ, അതേപോലെ തന്നെ സ്കൂളുകൾ, ഇത്തരത്തിൽ ഇവിടേക്ക് നടത്തുന്ന ആ ഒരു യു പി I limit ആണ് അഞ്ച് ലക്ഷം രൂപയായിട്ട് ഇപ്പോൾ റിസർവ് ബാങ്ക് പുതുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഓൺലൈൻ വാലറ്റുകൾ പോലുള്ള പ്രീപെയ്ഡ് പേയ്മെന്റുകൾ ഉപയോഗിച്ച് നടത്തുന്ന രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി I ഇടപാടുകൾക്ക് one point one percentage inter fees ചാർജും ഈടാക്കുന്നുണ്ട്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ചില യു പി I ഇടപാടുകൾക്ക് നാല് മണിക്കൂർ വരെ സമയപരിധി ഇവർ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഒരു സമയപരിധി എന്ന് പറയുന്നത് എല്ലാ ആളുകളിലേക്കുമല്ല. ആദ്യമായിട്ട് നമ്മളൊരു നമ്പറിലേക്ക് യു പി I പണമിടപാട് നടത്തുകയാണെങ്കിൽ ഇവിടെയാണ് ഈ ഒരു നാല് മണിക്കൂർ താമസം ഈ ഒരു പേയ്മെന്റ് ക്രെഡിറ്റ് ആകാനുള്ള ആ ഒരു സമയം എടുക്കുന്നത്. ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പുകളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഗ്യാപ്പ് ഇവര് പറയുന്നത്. നാലാമതായിട്ട് യു പി ഐയിൽ വന്നിരിക്കുന്ന പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഇനി മുതൽ ടാപ്പ് ആൻഡ് പേ സംവിധാനം യു പി I പ്ലാറ്റ്ഫോമുകളിൽ കൊണ്ടുവരികയാണ്. എൻ എഫ് സി ഉപയോഗിച്ച് ടാപ്പ് ആൻഡ് പേ സംവിധാനം എല്ലായിടത്തും ഇപ്പോൾ വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡിലൊക്കെ ഈ ഒരു സെയിം പ്രൊസീജിയർ യു പി I പ്ലാറ്റ്ഫോമുകളിലും ഇനി വരുമെന്നാണ് പറയുന്നത്. ജപ്പാനീസ് കമ്പനിയായ ഹിറ്റാച്ചിയുമായി ചേർന്നിട്ട് പല സ്ഥലങ്ങളിലും എ ടി എം സ്ഥാപിക്കുകയും ഈ ഒരു എ ടി എം വഴി നമ്മുടെ ഒരു ക്യു ആർ കോഡ് ജനറേഷൻ ചെയ്ത് ഈ ഒരു ക്യു ആർ കോഡ് വഴി നമുക്ക് പണം പിൻവലിക്കാൻ പറ്റുകയും ചെയ്യും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ക്യാഷ് നമുക്ക് പിൻവലിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു മാറ്റം കൂടി യു പി I പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അഞ്ച് കാര്യങ്ങളാണ് യു പി I പ്ലാറ്റ്ഫോമുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുന്നവരെ Nasimi signing off. Thank you.